സുഹൃത്തുക്കളെ, മഹാമാഘ മഹോത്സവത്തിന് പരിസമാപ്തിയായിരിക്കുന്നു. 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന മകം നക്ഷത്രവും പൗർണമിയും ചേർന്ന് വരുന്ന ദിവസമാണ് മഹാമാഘം എന്ന് വിളിക്കുന്നത്. ഈ സമയത്ത് നടക്കുന്ന വിശേഷാൽ പുണ്യസ്നാനത്തിന് വലിയ ആത്മീയ പ്രാധാന്യമുണ്ട്. കേരളത്തിന്റെ കുംഭമേള എന്നറിയപ്പെടുന്ന പുരാതനമായ നദീ ഉത്സവമാണ് മഹാമാഘ മഹോത്സവം. മഹാമാഘത്തിൽ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ വരുന്നു വിശേഷ ദിവസങ്ങളിൽ നടക്കുന്ന ഈ ചടങ്ങിൽ പുണ്യസ്നാനം, നിള ആരതി, രഥയാത്ര എന്നിവ പ്രധാനമാണ്. സനാതനധർമ്മത്തിന്റെ ഭാഗമായി ഈ ഉത്സവം ഐശ്വര്യത്തിനും സമാധാനത്തിനും വേണ്ടിയാണ് ആഘോഷിക്കുന്നത്. കേരളത്തിലെ thirunavaya യിൽ മഹാമാഘ മഹോത്സവം തുടങ്ങി ഫെബ്രുവരി 3 വരെ ഉണ്ടായിരുന്നു. മാമാങ്കം എന്ന പേരാണ് നമുക്ക് പരിചിതം. ലോപിച്ച് കാലാന്തരത്തിൽ മാമാങ്കം ആയ ഈ ഉത്സവം കേരളത്തിന്റെ കുംഭമേളയാണ്. പരശുരാമൻ സൃഷ്ടിച്ച കേരളത്തിൽ ലോകനന്മയ്ക്കായുള്ള ആദ്യ യാഗം നടന്നതും thirunavaya മണപ്പുറത്തിന് അപ്പുറമുള്ള താപസനൂർ ദേശം. ഈ ദേശം തവനൂർ എന്നറിയപ്പെടുന്നു. ഭാരതപ്പുഴയുടെ തീരത്ത് thirunavaya യിൽ നടന്ന ഈ യാഗത്തിൽ സമസ്ത ദേവതകളും പങ്കെടുത്തിരുന്നു. ബ്രഹ്മാവായിരുന്നു പരശുരാമ നിർദ്ദേശപ്രകാരം യാഗം ചെയ്തത്. ദക്ഷിണഗംഗ എന്നറിയപ്പെടുന്ന ഭാരതപ്പുഴയിൽ സപ്തപുണ്യ നദികളും സാന്നിധ്യമാകുന്ന സമയമാണ് മാഘമാസം. പൗരാണിക യാഗത്തിന്റെ പുനരാവർത്തനമെന്ന പോലെ വ്യാഴവട്ടത്തിലൊരിക്കൽ, അതായത് 12 വർഷം കൂടുമ്പോൾ ഇതേ മണൽപ്പരപ്പിൽ പിന്നീട് മാഘമഹോത്സവം കൊണ്ടാടാൻ തുടങ്ങിയെന്നാണ് വിശ്വാസം. ദേവഗുരുവായ ബൃഹസ്പതിയായിരുന്നു ബ്രഹ്മാവ് നടത്തിയ ആദ്യ യാഗത്തിന് ശേഷമുള്ള മാഘമഹോത്സവങ്ങളിലെ അധ്യക്ഷൻ. കാലം കടന്നുപോകെ പെരുമാക്കൾ രാജ്യം ഭരിച്ച കാലത്ത് ഈ അധ്യക്ഷസ്ഥാനം പെരുമാക്കൾക്കായി. 12 വർഷം കൂടുമ്പോൾ നിളാതീരത്ത് നടന്നിരുന്ന ഈ സാംസ്കാരിക കലോത്സവത്തിൽ കേരളത്തിലെ എല്ലാവിധ കലാരൂപങ്ങളും അവതരിപ്പിച്ചു. വിവിധതരം കായികാഭ്യാസങ്ങളുടെ പ്രദർശനവും വിദ്വൽ സദസ്സുകളും ശാസ്ത്ര സംവാദവും മാഘമഹോത്സവത്തിലെ പ്രധാന വിഷയങ്ങളായിരുന്നു. തെക്കേ ഭാരതത്തിന്റെ വാണിജ്യമേളയായി മാഘമഹോത്സവം മാറി. കേരളത്തിലെ എല്ലാ നാട്ടുരാജാക്കന്മാരും thirunavaya യിലെ മാഘമഹോത്സവത്തിൽ ഒത്തുകൂടി ഇഷ്ടദേവന് മുമ്പിൽ സ്വരാജ്യത്തെ 12 വർഷ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു പോന്നു. കാലാവസ്ഥാ മാറ്റങ്ങൾ ജ്യോതിശാസ്ത്രജ്ഞരിലൂടെ അറിഞ്ഞ് കൃഷിയിലും ജീവിത രീതിയിലും എടുക്കേണ്ടതായ കരുതലുകൾ എന്തൊക്കെയെന്നും ഈ മഹോത്സവത്തിൽ വെച്ച് ജനങ്ങളെ ബോധവൽക്കരിച്ചിരുന്നു. ഒപ്പം അടുത്ത 12 വർഷക്കാലത്തേക്കുള്ള പെരുമാളെ തെരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്ത് അവരോധിക്കുവാനുള്ള വേദിയായും മാഘമഹോത്സവം എന്ന മാമാങ്കം മാറി. എന്നാൽ അവസാനത്തെ പെരുമാളായ ചേരമാൻ പെരുമാൾ തിരുവഞ്ചിക്കുളം ശിവക്ഷേത്രത്തിൽ നിന്നും സുന്ദരമൂർത്തി നായനാർക്കൊപ്പം സ്വർഗം പൂകിയതോടെ മാഘമഹോത്സവത്തിന്റെ അധ്യക്ഷസ്ഥാനം അലങ്കരിക്കാൻ പെരുമാളില്ലാതെയായി. പിന്നീട് കൊച്ചി ഉൾപ്പെടുന്ന പെരുമ്പടപ്പ് സ്വരൂപം മാഘമഹോത്സവത്തിന്റെ അധ്യക്ഷസ്ഥാനം ഏറ്റെടുക്കുകയും തനിക്ക് പകരക്കാരനായി നിലപാടുതറയിൽ ഇരുന്ന് കാര്യങ്ങൾ തീരുമാനിക്കാൻ വള്ളുവനാട്ട് രാജാവായ വള്ളുവക്കോനതിരിയെ ഏൽപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഒരു മാഘമക മഹോത്സവക്കാലത്ത് സാമൂതിരി വള്ളുവക്കോനതിരിയെ സ്ഥാനഭ്രഷ്ടനാക്കി അധ്യക്ഷസ്ഥാനം പിടിച്ചു. തുടർന്ന് കുറച്ചുകാലം മാഘമഹോത്സവം രാജാക്കന്മാർ തമ്മിലുള്ള കിടമത്സരത്തിൽ ചോരയിൽ കുളിച്ച മാമാങ്കമായി മാറി. വള്ളുവക്കോനാതിരിയുടെ ചാവേറുകളും സാമൂതിരിയുടെ പടയാളികളും ഏറ്റുമുട്ടി വന്ന ചോര വീണ മാമാങ്കം 250 വർഷം മുമ്പ് പൂർണ്ണമായി അവസാനിക്കുകയും ചെയ്തു. ഇക്കഴിഞ്ഞ വർഷം നടന്ന പ്രയാഗ്രാജ് കുംഭമേളയിൽ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ് ദക്ഷിണ ഭാരതത്തിന്റെ ചുമതലയുള്ള മഹാമണ്ഡലേശ്വറായി അവരോധിക്കപ്പെട്ടു. അഖാഡകളിലെ ഏറ്റവും പുരാതനവും ഏറ്റവും വലുതുമായ ജുനാ അഖാഡയുടെ മഹാമണ്ഡലേശ്വറാണ് സ്വാമി ആനന്ദവനം ഭാരത്. ദക്ഷിണ ഭാരതത്തിൽ സനാതന സംസ്കാരത്തിനും ധാർമ്മികതയ്ക്കും നേരെ നിരന്തരമായ വെല്ലുവിളികൾ ഉയർന്നു തുടർന്ന് വടക്കേ ഇന്ത്യയിലെ അഖാഡകൾ തീരുമാനിച്ചുറപ്പിച്ച പദ്ധതിയുടെ ഭാഗമായിട്ടാണ് സ്വാമി ആനന്ദവനം ഭാരതിയുടെ അധികാരമേൽക്കൽ. അഖാഡ എന്ന ധർമ്മ സംരക്ഷണത്തിനായി വേണ്ടി വന്നാൽ ആയുധമെടുക്കാൻ തയ്യാറായ സന്യാസികളുടെ സംഘമാണ്. ഗോകർണം മുതൽ കന്യാകുമാരി വരെയുള്ള പഴയ കേരളത്തിന്റെ ഏതാണ്ട് മധ്യഭാഗത്ത് കിടക്കുന്ന thirunavaya യിൽ പൂർവ്വകാലം മുതലേ നടന്നിരുന്ന മഹാമാഘമഹോത്സവം തിരികെ കൊണ്ടുവരേണ്ടതിന്റെ ആവശ്യകത മഹാമണ്ഡലേശ്വരന്റെ ശ്രദ്ധയിൽ വന്നതിനെ തുടർന്നാണ് കേരളത്തിന്റെ kumbhmela എന്ന് ഇതിനോടകം അറിയപ്പെട്ട് കഴിഞ്ഞ mahamakh utsav നടത്താൻ തീരുമാനമായത്. സനാതന സംസ്കാരത്തിന് നേരെ ഉയർന്ന വെല്ലുവിളികൾ നേരിടാനുള്ള ആഹ്വാനമാവുക കൂടിയാണ് ഇത്തവണത്തെ thirunavaya മാഘമഹോത്സവം. മാമാങ്കത്തിൽ പടവെട്ടി മരിച്ച ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ആത്മാക്കൾക്ക് മോക്ഷം കൊടുക്കുന്നതിനുള്ള പൂജകളിലൂടെയാണ് ഇത്തവണത്തെ മാഘമഹോത്സവം ആരംഭിച്ചത് തന്നെ. ലക്ഷക്കണക്കിന് വിശ്വാസികളെ നിളാനദിക്കരയിലെത്തിച്ച 19 ദിവസമായി നടന്ന ആത്മീയ വൈജ്ഞാനിക ഉത്സവത്തിന് പര്യവസാനമായി.